എനിക്ക് ചപ്പാത്തി നഹി നഹി. എനിക്ക് ചോർ ചോർ.
ചോർ.
ആ, ചോർ.
ഹായ് ഓൾ. അപ്പോൾ ഇന്ന് ചപ്പാത്തിയല്ല, പകരം നമുക്കൊരു Dahi bhalla ഉണ്ടാക്കാം. അതിനായിട്ട് ഫസ്റ്റ് നമ്മൾ മെതുവടയുടെ ബാറ്റർ നല്ല ഡംപ്ലിംഗ് ആയിട്ട് ഫ്രൈ ചെയ്യുക. അതിന് ശേഷം കുറച്ച് വെള്ളത്തിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് സോക്ക് ചെയ്യുക. സോക്ക് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ സോക്ക് ചെയ്തതിന് ശേഷം പിഴിഞ്ഞെടുക്കുക. അതിന് മുകളിലൂടെ നമ്മൾ വന്നിട്ട് തൈര്, കുറച്ച് ചില്ലി പൗഡർ, കുറച്ച് ജീര പൗഡർ, അതുപോലെ മിന്റ് ചട്നി, അതുപോലെ തന്നെ ടാമറിൻ ചട്നി, ഇതെല്ലാം മുകളിലൂടെ ഇടുക. കുറച്ച് സേവ് മുകളിലൂടെ ഇട്ടിട്ട് നല്ല അടിപൊളിയായി ഗാർണിഷ് ചെയ്തിട്ട് കൊടുക്കുക. ഇത്രയുള്ളൂ.
വല്ല വല്ല ഹേ, വല്ല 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 ഹേ. അല്ലിപ്പൂവിൻ കല്യാണം, മുല്ലക്കാറ്റിൻ കല്യാണം. ഓരോ നാളും നാളും കാത്തിരുന്നു, നാടൻ പാട്ടും പൂത്തിരുന്നു, നാണം ചൂടും പെണ്ണു വന്നു പോയി വാ. ഓരോ നാളും നാളും കാത്തിരുന്നു, നാടൻ പാട്ടും പൂത്തിരുന്നു, നാണം ചൂടും പെണ്ണു വന്നു പോയി വാ.